ദൈവത്തിൻ്റെ കൃപയിലും കരുണയിലും ആശ്രയിച്ചുകൊണ്ട് നിന്റെ പാപങ്ങൾ നീ ഏറ്റു പറയുക. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. താങ്കൾക്ക് കുമ്പസാരം ആരംഭിക്കാം. സഹോദര, താങ്കൾക്ക് ഓക്കെ ആണെങ്കിൽ കുമ്പസാരിച്ച് തുടങ്ങിക്കോളൂ.
കർത്താവ് എൻ്റെ പാപങ്ങൾ ക്ഷമിക്കുമെന്ന് എനിക്കറിയില്ല.
തീർച്ചയായും ക്ഷമിക്കും. നമ്മുടെ കർത്താവ് നമ്മുടെ എല്ലാവരുടെയും പാപങ്ങൾ ക്ഷമിക്കാനാണ് വന്നത്.
ഞാൻ ഒരു മാരകപാപം ചെയ്താലും ദൈവം എന്നോട് ക്ഷമിക്കുമോ?
തീർച്ചയായും ക്ഷമിക്കും, നമുക്ക് യഥാർത്ഥത്തിൽ അനുതാപം ഉണ്ടെങ്കിൽ.
ചെയ്തത് ഒരു കൊലപാതകമാണെങ്കിലും.
You mean താങ്കൾ ആരെങ്കിലും കൊന്നെന്നാണോ?
അതെ, ഞാൻ ഒരാളെ വർഷങ്ങൾക്ക് മുമ്പ് മനഃപൂർവ്വം അല്ലെങ്കിലും കൊന്നിട്ടുണ്ട്.
നിങ്ങളിത് പോലീസിനെ അറിയിച്ചായിരുന്നോ?
ഇല്ല, ഞാൻ പറഞ്ഞിട്ടില്ല. പോലീസ് സറണ്ടറാകുന്നതിന് പകരം ഞാൻ രക്ഷപ്പെടുകയാണ് ചെയ്തത്.
അതായത് താങ്കൾ താങ്കളുടെ തെറ്റിനെ ഇതുവരെ നിയമപരമായി പരിഹാരം ചെയ്തിട്ടില്ല.
അതെ, കഴിഞ്ഞ ഇരുപത് വർഷമായിട്ട് ജയിലിൽ പോകാതിരിക്കാൻ വേണ്ടി ഞാൻ പേടിച്ച് ഒളിച്ചിരിക്കുകയായിരുന്നെങ്കിലും ആ ഇരുപത് വർഷവും എൻ്റെ മനസാക്ഷിയുടെ ജയിലിലായിരുന്നു ഞാൻ.
അപ്പോൾ എന്തുകൊണ്ടാണ് ഇത്രയും വർഷങ്ങൾക്ക് ശേഷം താങ്കൾക്ക് കുമ്പസരിക്കണമെന്ന് തോന്നിയത്?
വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ എൻ്റെ ജീവിതത്തിൽ ബാക്കിയുള്ളൂ. ക്യാൻസറിൻ്റെ അവസാനത്തെ സ്റ്റേജിലാണ് ഞാൻ. മരിക്കുന്നതിന് മുമ്പ് എനിക്ക് ദൈവത്തോടും ഞാൻ കാരണം അനാഥമായ കുടുംബത്തോടും മാപ്പ് ചോദിക്കണം.
താങ്കളെടുത്ത ഈ തീരുമാനം വളരെ ശരിയാണ്. പക്ഷേ പാപമോചനത്തിലൂടെ രക്ഷ പ്രാപിക്കുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. പ്രത്യേകിച്ച് ഈ മരണമെടുക്കുമ്പോൾ മാത്രം കുമ്പസാരിക്കുന്നുണ്ട്. അത് നീതീകരിക്കപ്പെടണമെങ്കിൽ നമ്മുടെ തെറ്റുകൾക്കനുസരിച്ചുള്ള നിയമപരമായ ശിക്ഷ നമ്മൾ അനുഭവിക്കണം. താങ്കൾക്കതറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു.
I know, എനിക്കതറിയാം. ആ കേസിൻ്റെ അന്വേഷണം ഇതിനോടകം അവസാനിച്ചതാ. എന്നാലും ഈ കുമ്പസാരം കഴിഞ്ഞിട്ട് ഞാൻ പോലീസ് കീഴടങ്ങാൻ പോവുക. ഞാൻ ചെയ്ത തെറ്റേറ്റ് പറയാൻ എനിക്ക് ആ കുടുംബത്തോട് മാപ്പ് പറയണം. അച്ഛൻ പറ, ഞാൻ എന്താ ചെയ്യേണ്ടത്? എന്ത് വേണമെങ്കിലും ഞാൻ ചെയ്യാം. അങ്ങനെ ചെയ്താൽ മാത്രമേ എനിക്ക് സമാധാനത്തോടെ മരിക്കാൻ പറ്റുകയുള്ളൂ.
അന്ന് നടന്നത് എന്താണെന്ന് ഒന്ന് തെളിച്ചു പറയാമോ?
യഥാർത്ഥത്തിൽ അതൊരു കാർ ആക്സിഡൻ്റ് ആയിരുന്നു. ഇരുപത് വർഷം മുമ്പാ അത് നടന്നത്. ഗ്യാങ്ഡോണിൽ നിന്ന് ഞാൻ വീട്ടിലേക്ക് വരുന്ന വഴിയായിരുന്നു. എൻ്റെ ഫ്രണ്ടിൻ്റെ ബർത്ത്ഡേ പാർട്ടി കഴിഞ്ഞ് ഞാൻ നന്നായിട്ട് മദ്യപിച്ചിട്ടാണ് വണ്ടി ഓടിച്ചുകൊണ്ടിരുന്നത്.
ഇരുപത് വർഷം മുമ്പ് ഗ്യാങ്ഡോങ്ങിൽ?
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് നവംബർ ഇരുപത്.
അന്ന് ഗ്യാങ്ഡോങ്ങിൽ നടന്ന കാർ ആക്സിഡൻറ്റ്?
അതെ, അത് ഞാനായിരുന്നു. ആ ദിവസം ഞാൻ ഒരിക്കലും മറക്കുകയില്ല. എല്ലാ ദിവസവും ഞാൻ ഓർക്കും. It's like in hell. പാതിരാത്രിയായിരുന്നുകൊണ്ട് റോഡിലെങ്ങും ആരുമില്ലായിരുന്നു. വീട്ടിലെത്താനുള്ള ധൃതിയിലായിരുന്നു ഞാൻ. പെട്ടെന്ന് ആരോ എൻ്റെ കാറിൻ്റെ മുമ്പിൽ നിൽക്കുന്ന ഞാൻ കണ്ടു. ഞാൻ റോങ് സൈഡായിരുന്നു. അയാൾ റോഡിൻ്റെ സൈഡിൽ കൂടെ നടക്കുകയായിരുന്നു. ഞാൻ പെട്ടെന്ന് ബ്രേക്ക് പിടിച്ചു. പക്ഷെ താമസിച്ചു പോയായിരുന്നു. മുമ്പിൽ കാണുന്നതൊന്നും കാണാനുള്ള ശക്തിയില്ലാതെ ഞാൻ കണ്ണടച്ചിരിക്കുകയായിരുന്നു. ഞാൻ കണ്ണു തുറന്നപ്പോൾ കാണുന്നത് ഒരു കൊച്ചുകുട്ടി ഡാഡിന്ന് വിളിച്ചോണ്ട് അയാൾ നേരെ ഓടി വരുന്നതായിരുന്നു.
അവനെൻ്റെ നേരെ നോക്കിയിട്ട് പറഞ്ഞു,
എൻ്റെ പപ്പായി കിടക്കുന്നത്, അദ്ദേഹത്തിനെ രക്ഷിക്കുവോ? ഹോസ്പിറ്റലിൽ കൊണ്ടുപോവോ?
അതെങ്ങനെ നിങ്ങൾക്കറിയാം?
병원에 데려다 주세요. 우리 아빠 정말 착한 사람이에요.
അറ്റ്ലീസ്റ്റ് നിങ്ങൾക്ക് അയാളെ ഹോസ്പിറ്റലെങ്കിലും കൊണ്ടുവരുന്നു. അയാൾക്ക് ജീവനുണ്ടോന്ന് പോലും നിങ്ങൾ നോക്കാൻ നിന്നില്ല. എന്തിനാ നിങ്ങൾ ഓടിപ്പോയത്?
ഞാൻ മരിക്കേണ്ടവനാണ് ഫാദർ, ഞാൻ മരിക്കേണ്ടവനാണ്.
ഈ അവസ്ഥയിൽ നിങ്ങൾ ഒറ്റയ്ക്കാണോ ഇങ്ങോട്ട് വന്നത്?
എൻ്റെ മകൻ അവിടെ കൊണ്ടുവന്ന് ആ അവൻ കുറച്ച് കഴിയുമ്പോൾ എന്നെ കൊണ്ടുപോകാൻ വരും.
അധികം സംസാരിക്കണ്ട, കുറച്ചൊന്ന് റെസ്റ്റ് എടുക്ക്.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാവണമേ. അങ്ങയുടെ രാജ്യം വരണം. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. അന്നു വേണ്ട ആഹാരം എന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങൾക്ക് ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ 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 ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ക്ഷമിക്കണേ.
ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് രക്ഷിക്കണമേ. ആമേൻ. സഹോദര, ഞാൻ പൂർണ്ണ ഹൃദയത്തോടെ അങ്ങയോട് ക്ഷമിച്ചിരിക്കുന്നു.
No no, I am a sinner. ഞാൻ ക്ഷമ അർഹിക്കുന്നില്ല. ഞാൻ തെറ്റ് ചെയ്തവരാണ്.
എഴുന്നേക്ക്, ഇവിടെ ഇരിക്കെ. സഹോദര, വിഷമിക്കണ്ട. യഥാർത്ഥത്തിൽ എൻ്റെ അച്ഛൻ ആ കാർ ആക്സിഡൻ്റ് അല്ല മരിച്ചത്.
ഇപ്പം എന്താ പറഞ്ഞേ?
അന്ന് അദ്ദേഹത്തിന് പരിക്ക് പറ്റിയിരുന്നു. പക്ഷേ ട്രീറ്റ്മെൻറ്റ് വഴി ഹോസ്പിറ്റലിൽ നിന്ന് സുഖം പ്രാപിച്ചു. അദ്ദേഹം മരിച്ചത് ആ ആക്സിഡൻറ്റ് കാരണമല്ല.
എൻ്റെ ദൈവമേ, നിനക്ക് നന്ദി. കഴിഞ്ഞ കഴിഞ്ഞ ഇരുപത് വർഷമായിട്ട് ഞാനൊരു കൊലപാതകയാണെന്ന് വിചാരിച്ചോണ്ടാ ജീവിച്ചോണ്ടിരുന്നത്. ഇപ്പൊ എനിക്ക് ആശ്വാസമായി. എനിക്കിനി സമാധാനത്തോടെ മരിക്കാം.
സഹോദര, ഇനി ഒരിക്കലും കുറ്റബോധം തോന്നേണ്ട കാര്യമില്ല. ദൈവത്തോട് നിങ്ങൾ മാപ്പപേക്ഷിച്ചപ്പോൾ തന്നെ അവിടുന്ന് നിൻ്റെ പാപങ്ങൾ ക്ഷമിച്ചു കഴിഞ്ഞു. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളോട് തന്നെ ക്ഷമിക്കുകയാണ്. Be free, live a happy and good life.
Thank you, thank you father. എനിക്ക് താങ്കളുടെ പിതാവിനെ ഒന്ന് കാണണം. എനിക്കതിൻ്റെ പരിഹാരം ചെയ്യണം. എങ്ങനെ അദ്ദേഹത്തെ ഒന്ന് കാണാൻ പറ്റുക?
എൻ്റെ ഫാദർ മൂന്ന് വർഷം മുമ്പ് മരിച്ചുപോയി. അടുത്ത തവണ അദ്ദേഹത്തെ കാണുമ്പോൾ താങ്കൾ ക്ഷമ ചോദിക്കാൻ ഇവിടെ വന്നിരുന്നെന്ന് ഞാൻ പറഞ്ഞോളാം. ചെയ്ത തെറ്റിന് പരിഹാരമായിട്ട് എനിക്ക് പകരം കുറേ പാവപ്പെട്ടവരെയും അനാഥരെയൊക്കെ സഹായിക്കുക. ഇതാണ് അങ്ങേക്ക് ചെയ്യാനുള്ള പരിഹാരം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ താങ്കളുടെ പാപങ്ങൾ ഞാൻ മോചിക്കുന്നു. സമാധാനത്തോടെ പോവുക. ആമേൻ.
ആമേ.
അദ്ദേഹം അങ്ങയോട് സോറി പറയാൻ പറഞ്ഞു. എന്നോട് ക്ഷമിക്കണം, ഞാനൊരു കള്ളം പറഞ്ഞു. ഒരു വൈദികൻ കള്ളം പറഞ്ഞാൽ അത് വലിയ തെറ്റാണെന്ന് എനിക്കറിയാം. പക്ഷെ ഒരു പാവ ആത്മാവിന് സമാധാനത്തോടെ മരണം കിട്ടാൻ വേണ്ടിയാണ് ഞാൻ അത് പറഞ്ഞത്. എന്നോട് ദേഷ്യം തോന്നരുത്.